അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി നടി ഹണി റോസ് നൽകിയ പരാതിയിൽ പ്രതികരിച്ച് വ്യവസായി ബോബി ചെമ്മണ്ണൂർ. മോശമായ വാക്കുകളോ കാര്യങ്ങളോ അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. തന്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് ഹണിയെ വേദനിപ്പിച്ചെങ്കിൽ തിരുത്താൻ തയ്യാറാണെന്നും ബോബി പറഞ്ഞു. ഞാൻ രണ്ട് പ്രാവശ്യമാണ് അവരെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുള്ളത്. അതിനിടെ കുന്തിദേവിയുമായി ഞാൻ അവരെ ഉപമിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായി. മോശമായ വാക്കുകളോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ മര്യാദയോടെയാണ് ഹണിയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. അവരും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ പെട്ടെന്നിങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നു. എന്നോട് വ്യക്തിവൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞത് ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് അവർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകും. പലരെ പലരുടെ അടുത്തും ഇങ്ങനെ പറയാറുണ്ട്. ഇനിയിപ്പോൾ ഒരാൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യത്തിലേക്ക് പോകില്ല. ഇടയ്ക്ക് ഇതുപോലുള്ള തമാശകളൊക്കെ പറയും. വേറെ ഉദ്ദേശമൊന്നും ഇല്ലെന്നും ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. അതേസമയം ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. അശ്ലീല ആംഗ്യങ്ങളിലൂടെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയും നിരന്തരമായി അധിക്ഷേപിക്കുന്നുവെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നുവെന്നും കാണിച്ച് ഹണി റോസ് നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഹണി റോസ് പരാതി നൽകിയത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും ഒരു വ്യക്തിയിൽ നിന്ന് താൻ നേരിടുന്ന ലൈംഗിക അധിക്ഷേപം സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പരാതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതെന്നാണ് ഹണി റോസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനവുമായി സഹകരിച്ചതുകൊണ്ട് മാത്രം അതിഭീകരമായ ലൈംഗിക അധിക്ഷേപമാണ് താൻ നേരിട്ടതെന്നും ശക്തമായ നിയമയുദ്ധം തുടരുമെന്നും ഹണി റോസ് മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു. കുറെ നാളുകളായി ഞാനും എന്റെ കുടുംബവും മാനസിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണ്. എനിക്കോ മറ്റൊരാൾക്കോ ഇത്തരം അധിക്ഷേപങ്ങളെ നേരിടേണ്ട ആവശ്യമില്ല. ഈ ഒരു വ്യക്തിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ മുതൽ തുടങ്ങിയതാണ് പ്രശ്നം. എന്റെ അതൃപ്തി അറിയിച്ചിട്ടും അദ്ദേഹം ഉൾപ്പെടുന്ന മറ്റു പരിപാടികളിൽ നിന്ന് മാറി നിന്നിട്ട് പോലും വീണ്ടും മോശമായ പരാമർശങ്ങളും ദ്വയാർത്ഥമുള്ള ആംഗ്യങ്ങളും എനിക്കെതിരെ അദ്ദേഹം നടത്തുകയായിരുന്നു. കടുത്ത ലൈംഗിക വൈകൃതമായിരുന്നു അതെല്ലാം. അതിന്റെ ബാക്കിയായി സമൂഹ മാധ്യമങ്ങളിൽ കമന്റ് ബോക്സിലും ഇൻബോക്സിലുമെല്ലാം പല ആളുകളിലൂടെ ഇത് തുടർന്നു. സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. പല പ്ലാറ്റ്ഫോമിലും എന്റെ ശരീരത്തെ അധിക്ഷേപിച്ചും ദ്വയാർത്ഥത്തോടെയും ആംഗ്യം കാണിച്ചുമെല്ലാം അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി സഹകരിച്ചതുകൊണ്ട് മാത്രം ഭീകരമായ അധിക്ഷേപമാണ് ഞാൻ അനുഭവിച്ചത്. അതുകൊണ്ടാണ് പരാതി കൊടുത്തത്. ഇത് ഇവിടം കൊണ്ടും അവസാനിക്കില്ല. അങ്ങനെ നിർത്തിപ്പോകാൻ വേണ്ടിയല്ല ഇത് തുടങ്ങിയത്. ഇത്രയും വർഷമായി ഒരു വാക്കുപോലും പറഞ്ഞ് വിവാദമുണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇത് ഇനി സഹിക്കാൻ എനിക്കോ എന്റെ കുടുംബത്തിനോ പറ്റില്ല. നേരത്തെയും ഇത്രയും അധിക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ബോബി ചെമ്മണ്ണൂരുമൊത്തുള്ള പരിപാടിക്ക് പോയതോടെയാണ് ഇത്രയും രൂക്ഷമായിട്ട് നേരിട്ട് അനുഭവിക്കുന്നത്.
ആദ്യമിട്ട പോസ്റ്റുകളിൽ പേര് പരാമർശിക്കാതിരുന്നത് ബോധപൂർവമാണ്. സമയമെടുത്ത് നിയമവശങ്ങൾ കൂടി പരിശോധിച്ചതിനു ശേഷം പേര് പറയാനാണ് കാത്തിരുന്നത്. എനിക്കെതിരെ നടക്കുന്ന ആക്രമണവും അധിക്ഷേപവും എന്നെയെന്ന പോലെ കുടുംബത്തെയും ബാധിച്ചു. ഈ അടുത്ത കാലത്തായി ഞാൻ ഉത്കണ്ഠയുടെയും ഡിപ്രഷന്റെയും ചികിത്സ തേടിയിട്ടുണ്ട്. എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം വന്നത് സമൂഹത്തിലെ ഇത്തരം ആളുകളിൽ നിന്നാണ്. ഇനിയെങ്കിലും ഇതിനെതിരെ രംഗത്തു വന്നില്ലെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി. അതാണ് നിയമ നടപടിയിലേക്കെത്തിയത്. നിയമ നടപടികളുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പേരോ ചിത്രമോ ഉപയോഗിക്കാമോ എന്ന ചോദ്യത്തിന് എന്റെ പേരും ചിത്രവും തന്നെ ഉപയോഗിക്കണമെന്ന് ഹണി റോസ് മറുപടി നൽകി. എന്റെ പേരുപയോഗിച്ചാണ് അവർ അധിക്ഷേപം നടത്തിയത്. അതിനാൽ ഞാൻ നടത്തുന്ന നിയമ പോരാട്ടത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക് എന്റെ പേര് ഉപയോഗിക്കണമെന്നും ഹണി റോസ് ആവശ്യപ്പെട്ടു.